നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I C C T twenty World Cup ഇന് ശേഷമുള്ള Team of the Tournament ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ E S P N Cricinfo തിരഞ്ഞെടുത്ത Team of the Tournament നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അത് നമ്മളൊരു ചർച്ചയ്ക്ക് വേണ്ടി വെച്ചതാണ്, നിങ്ങളുടെ ടീമൊക്കെ കമന്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. അപ്പോഴേ നമ്മൾ പറഞ്ഞു I C C ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല, പ്രഖ്യാപനം വരുന്ന മുറക്ക് നമുക്ക് വീഡിയോ ചെയ്യാമെന്ന്. ഇത് I C C ഒഫീഷ്യലായിട്ട് തന്നെ ഇപ്പോൾ Team of the Tournament പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരുപാട് മികച്ച പ്രകടനങ്ങൾ കണ്ടൊരു ടൂർണമെന്റാണ്. അതിൽ നിന്ന് ഒരു ഇലവൻ തിരഞ്ഞെടുക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ I C C ഇതാ ടീമിനെ അവതരിപ്പിച്ചിരിക്കുന്നു. Rohit Sharma, ഇന്ത്യയിൽ നിന്ന് ആറ് താരങ്ങളുണ്ട്. ഒന്ന് Rohit Sharma യാണ്. രോഹിത് ഇരുന്നൂറ്റി അൻപത്തിയേഴ് റൺസാണ് ഈ ഒരു വേൾഡ് കപ്പിൽ അടിച്ചത്. മുപ്പത്തി ആറ് പോയിന്റ് ഏഴ് ഒന്ന് ആവറേജിൽ നൂറ്റി അൻപത്തി ആറ് പോയിന്റ് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം കളിച്ചു. മൂന്ന് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം നേടിയിരുന്നു. ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട് നായകൻ Rohit Sharma. അദ്ദേഹത്തോടൊപ്പം ഓപ്പൺ ചെയ്യാൻ റഹ്മാനുള്ള ഗുർബാസ്. ഗുർബാസ് ഈ ഒരു ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസാണ് അടിച്ചത്. മുപ്പത്തി അഞ്ച് പോയിന്റ് ഒന്ന് രണ്ടാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് മൂന്ന്. മൂന്ന് അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹവും നേടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവ് അഫ്ഗാനിസ്ഥാൻ സെമി ഫൈനൽ വരെ എത്താനുള്ള ഒരു കാരണമായി തീർന്നിട്ടുണ്ട്. നിക്കോളാസ് പൂറനാണ് വൺ ഡൗണിൽ വരാനുള്ളത്. നമ്പർ ത്രീയിൽ അദ്ദേഹമാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസാണ് പൂറൻ ഈ ഒരു വേൾഡ് കപ്പിൽ അടിച്ചിട്ടുള്ളത്. മുപ്പത്തിയെട്ട് ആവറേജും നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് അഞ്ച് സ്ട്രൈക്ക് റേറ്റും ഒരു അർദ്ധ സെഞ്ചുറിയും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. Suryakumar Yadav ആണ് തൊട്ട് പിന്നാലെ എത്താനുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസാണ് സൂര്യ ഈ ഒരു ടി ട്വന്റി വേൾഡ് കപ്പിൽ അടിച്ചത്. ഇരുപത്തെട്ട് പോയിന്റ് നാല് രണ്ട് ആവറേജ്, സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് ഏഴ്, രണ്ട് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു. തൊട്ടു പിന്നാലെ മാർക്കസ് സ്റ്റോയിനിസ് വരും. മികച്ച ഓൾറൗണ്ട് പ്രകടനമാണ് ഓസി താരം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം നൂറ്റി അറുപത്തി ഒമ്പത് റൺസാണ് ഈ ഒരു വേൾഡ് കപ്പിൽ അടിച്ചത്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അറുപത്തിനാല് പോയിന്റ് പൂജ്യം ഏഴ്, പത്ത് വിക്കറ്റുകൾ അദ്ദേഹം നേടുകയുണ്ടായി. എട്ട് പോയിന്റ് എട്ട് എട്ടാണ് economy. Indian star allrounder Hardik Pandya യാണ് തൊട്ടു പിന്നാലെ എത്തുക. ഹാർദിക് നൂറ്റി നാൽപ്പത്തിനാല് റൺസ് അടിച്ചു. നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് ഏഴായിരുന്നു സ്ട്രൈക്ക് റേറ്റ്. പതിനൊന്ന് വിക്കറ്റുകൾ എടുത്തു. ഏഴ് പോയിന്റ് ആറ് നാല് ഇക്കണോമിയിലാണ് അദ്ദേഹം ബൗൾ ചെയ്തത്. Axar Patel ബാറ്റ് കൊണ്ടും മികച്ച പ്രകടനം നടത്തിയ ഇന്ത്യയുടെ ചുണക്കുട്ടി Axar Patel തൊണ്ണൂറ്റി രണ്ട് റൺസാണ് അദ്ദേഹം ഈ ഒരു വേൾഡ് കപ്പിൽ അടിച്ചത്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റ് മൂന്ന് ഒമ്പത്, ഒമ്പത് വിക്കറ്റുകൾ നേടുകയുണ്ടായി. ഏഴ് പോയിന്റ് എട്ട് ആറായിരുന്നു ഇക്കണോമി. റാഷിദ് ഖാൻ, അഫ്ഗാന്റെ നായകൻ റാഷിദ് ഖാനാണ് തൊട്ടു പിന്നാലെ എത്തുക. പതിനാല് വിക്കറ്റുകളാണ് അദ്ദേഹം ഈ ഒരു വേൾഡ് കപ്പിൽ നേടിയത്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് എട്ടാണ് ആവറേജ്, ഇക്കണോമി ആറ് പോയിന്റ് ഒന്ന് ഏഴ്. ബെസ്റ്റ് ബൗളിംഗ് പ്രകടനം എന്ന് പറഞ്ഞാൽ പതിനേഴ് റൺസ് അദ്ദേഹം നാല് വിക്കറ്റുകൾ പിഴുതു. Jasprit Bumrah യാണ് അടുത്തത്. പതിനഞ്ച് വിക്കറ്റുകളാണ് അദ്ദേഹം ഈ ഒരു വേൾഡ് കപ്പിൽ എടുത്തത്. ഈ വേൾഡ് കപ്പിലെ പ്ലെയർ ഓഫ് the tournament അദ്ദേഹമായിരുന്നു. ആവറേജ് എട്ട് പോയിന്റ് രണ്ട് ആറ്, ഇക്കണോമി നോക്കുക നാല് പോയിന്റ് ഒന്ന് ഏഴ് ഇക്കണോമിയിലാണ് അദ്ദേഹം ബൗൾ ചെയ്തത്. ടെസ്റ്റ് അല്ല, ടി ട്വന്റി ആണെന്ന് ഓർക്കുക. ബെസ്റ്റ് പ്രകടനം ഏഴ് റൺസിന് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയതാണ്. അർഷ്ദീപ് സിംഗ് ആണ് ഒപ്പമുള്ളത്. പതിനേഴ് വിക്കറ്റുകളാണ് അദ്ദേഹം ഈ ഒരു വേൾഡ് കപ്പിൽ നേടിയത്. ഇന്ത്യക്ക് വേണ്ടി ഈ വേൾഡ് കപ്പിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ പിഴുതത് അദ്ദേഹമായിരുന്നു. പന്ത്രണ്ട് പോയിന്റ് ആറ് നാല് ഇക്കണോ ആവറേജിൽ ബൗൾ ചെയ്ത താരം, ഇക്കണോമി ഏഴ് പോയിന്റ് ഒന്ന് ആറായിരുന്നു. ബെസ്റ്റ് എന്ന് പറയുന്നത് ഒമ്പത് റൺസിന് നാല് വിക്കറ്റ് എടുത്താണ്. ഫസലക് ഫറൂഖി മികച്ച ബൗളിംഗ് പ്രകടനം അഫ്ഗാന് വേണ്ടി ഈ ഒരു വേൾഡ് കപ്പിൽ നടത്തിയിട്ടുള്ള അദ്ദേഹവും സ്ക്വാഡിലുണ്ട്. പതിനേഴ് വിക്കറ്റുകൾ അദ്ദേഹം നേടുകയുണ്ടായി. ഒമ്പത് പോയിന്റ് നാല് ഒന്നാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. ഇക്കണോമി ആറ് പോയിന്റ് മൂന്ന് ഒന്ന്, ബെസ്റ്റ് ഒമ്പത് റൺസിന് അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയതാണ്. പന്ത്രണ്ടാമനായിക്കൊണ്ട് ഒരാളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, സൗത്ത് ആഫ്രിക്കയുടെ Anrich Nortje യാണ്. പതിനഞ്ച് വിക്കറ്റുകൾ വേൾഡ് കപ്പിൽ അദ്ദേഹം നേടുകയുണ്ടായി. പതിമൂന്ന് പോയിന്റ് നാല് ആവറേജ്, അഞ്ച് പോയിന്റ് ഏഴ് നാല് ഇക്കണോമി, ഏഴ് റൺസിന് നാല് വിക്കറ്റ് എടുത്താണ് അദ്ദേഹത്തിന്റെ ബെസ്റ്റ് പ്രകടനം. ഇതാണ് I C സിയുടെ Team of the Tournament. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.